ആരും താമസിച്ചിട്ടില്ല, പാല് കാച്ചി കഴിഞ്ഞിട്ടില്ല. അപ്പോ നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം എല്ലാവരോടും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ തന്നെയാണ്. സാധാരണ നമ്മളെ മനസ്സിലൊരു സ്വപ്നമാണ് തിരുവനന്തപുരം നഗരത്തിൽ ഒരു വീട് വാങ്ങുക എന്നുള്ളത്. പലരുടെയും സ്വപ്നമാണ്. കാരണം നമ്മളെല്ലാവരും തിരക്കുള്ളവരാണ്. അപ്പോൾ തിരക്കുള്ള സമയത്ത് തന്നെ തിരക്കിനിടയിൽ ശരിക്കും നല്ലൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റിയ ഒരു 5 സെന്റ് ഒരു വീടും ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപക്ഷെ നമ്മളത് വീട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ തന്നെ സ്വയം പണിതു. അപ്പോൾ ഞാനത് പറഞ്ഞു തരുന്നത് വെച്ചാൽ 5 സെന്റിൽ ഇത്രയും മനോഹരമായ രീതിയിൽ ഇരുനില വീട്, അതായത് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കല്ലയം എന്ന് വെച്ചാൽ ഈ പേരൂർക്കട, വട്ടപ്പാറ ഈ ഭാഗങ്ങൾക്കിടയിൽ ഇപ്പോൾ ശരിക്കും നമ്മളെ കളക്ടറേറ്റ് ഇല്ലേ, കൊടപ്പനക്കുന്ന്, ഇതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് 5 സെന്റും ഇരുനില വീടും, മനോഹരമായ ഇരുനില വീടും നമുക്കെല്ലാം വിശദമായി കാണാം. ഈ കാണുന്നതാണ് 5 സെന്റിലെ ഇരുനില വീട്. 3 ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ആണ്. വൈദ്യുതി കണക്ഷൻ 3 ഫേസ് ഉണ്ട്. പിന്നെ കണ്ടല്ലോ വാട്ടർ കണക്ഷൻ ഉണ്ട്. മറ്റെല്ലാ സൗകര്യത്തോടു കൂടി ശാന്തമായ രീതിയിൽ സന്തോഷത്തോട് ജീവിക്കാൻ പറ്റിയ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വീട് തന്നെയാണിത്. ഫുള്ള് വെർട്ടിഫൈഡ് ടൈൽസിലാണ് പണിതിട്ടുള്ളത്. അതുപോലെ മുൻവശം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുൻവശത്ത് ഏത് വലിയ വാഹനത്തിനും കടന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ് തന്നെയുണ്ട്. ഇലക്ട്രിസിറ്റി ലൈൻ വളരെ മനോഹരമായ രീതിയിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കാർസെറ്റ് ഉൾപ്പെടെ മുറ്റം മുഴുവൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വാട്ടർ കണക്ഷനുള്ള സംവിധാനങ്ങൾ എല്ലാം. KSEB 3 phase connection ആണ് ഇവിടെ, ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ കാരണം ഒരു പ്രത്യേക രീതിയിലാണ്, കാരണം ആരുടെയും മനം കവരുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ നിർമ്മാണം.
ഈ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ചുറ്റുപാടും നിറയെ വീടുകളുണ്ട്. പിന്നെ ഇവിടെ ഇതിന്റെ മുകളിൽ നമ്മൾ ഈ വീടിന്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം മുഴുവനും കാണാം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ മുകളിൽ നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം മുഴുവനും, സിറ്റി മുഴുവനും നമുക്ക് കാണാൻ പറ്റും. നമുക്കിതിന്റെ ഈ സൈഡിലോട്ടൊന്ന് പോവാം. തടിപ്പണികളെ പറ്റി പറയുകയാണെങ്കിൽ പറയണ്ട, കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നല്ല രീതിയിൽ നല്ല കരവിരുതാണ്. അകത്ത് ഞാൻ കാണിച്ചു തരാം. നല്ല കരവിരുത് ചെയ്തിട്ടുണ്ട്. ഗുണമേന്മയുള്ള നല്ല നിലവാരത്തിലുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുമ്പോൾ വേണമെന്ന് പറഞ്ഞ് ചെയ്ത ഒരു നിർമ്മിതി തന്നെയാണ് ഈ കാണുന്ന മനോഹരമായ വീട്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ. ദാ ഇവിടെ ഒരു കിച്ചൺ, നല്ല രീതിയിലുള്ള കിച്ചൺ. കണ്ടോ, കിച്ചണൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചേർന്ന് നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ ഇതുവഴി നമുക്ക് പുറത്തിറങ്ങാം. പൂർണ്ണമായും കോമ്പൗണ്ട് വാളിലാണ് ഈ വീട്. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഇവിടുത്തെ നിർമ്മിതി. നല്ല രീതിയിൽ അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ഈ വീടിന്റെ വേറൊരു പ്രത്യേകത അറിയാമോ? ഇത് പണി തീർന്ന് വരുന്നതേ ഉള്ളൂ. കുറച്ച് പണിയുടെ ബാക്കിയുണ്ട്, കുറച്ച് പണികൾ മാത്രം. ആരും താമസിച്ചിട്ടില്ല, പാല് കാച്ചി കഴിഞ്ഞിട്ടില്ല. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. മുൻവശത്തെ ബാൽക്കണിയാണ്. ആ കാണുന്നത് പേരൂർക്കട ടൗണാണ്. അപ്പുറത്ത് കാണുന്നത് വട്ടപ്പാറയാണ്, വട്ടപ്പാറ ടൗണാണ്. ഇനി ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം മുഴുവനും മുഴുവനും നമുക്ക് കാണാം. ബെഡ്റൂമാണിത്. കുറച്ച് പണികൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അല്പം ബാക്കിയുണ്ട്. കുറച്ച് പണി, പെയിന്റിങ്, കുറച്ച് കാര്യങ്ങളൊക്കെ, അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്, നമ്മൾ കണ്ടു. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. കാണാം നമുക്ക്. കിഴക്ക് ദർശനമായ വീടാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോസിറ്റീവ് എനർജിയുടെ കാര്യം പറഞ്ഞല്ലോ, ശരിക്കും നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഊർജം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ മുറികളിൽ കയറുമ്പോഴായാലും താഴെ നിന്നപ്പോഴായാലും അപ്പൊ നമുക്കൊരു നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്, അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ആണ് കേട്ടോ, നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്.
ഇത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പ്രത്യേക രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അറ്റാച്ച്ഡ് ആണ്. ഇത് കാണാം. നമുക്ക് ഒരു വ്യൂ കാണാം. ഒരു മിനിറ്റ്. ഇവിടുത്തെ സൗകര്യങ്ങളെന്ന് പറഞ്ഞാലേ എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിലായതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ അതിനെ ഓരോന്നായിട്ട് ഇനി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ കോളേജുകൾ, സ്കൂളുകൾ, ഇപ്പോൾ തന്നെ തൊട്ടടുത്താണ് സെന്റ് തോമസ് സ്കൂൾ, പിന്നെ നിരവധി കോളേജുകൾ, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം, പിന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റെല്ലാം എല്ലാ സ്ഥാപനങ്ങളും. കല്ലയം ജംഗ്ഷൻ തൊട്ടടുത്താണ്, തൊട്ടടുത്താണ് കല്ലയം ജംഗ്ഷൻ ഉള്ളത്. അപ്പോൾ ഇതിന് ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം നഗരത്തിൽ തന്നെയാണ് കല്ലയം. കല്ലയത്താണ് ഇതുള്ളത്. കല്ലയം, ഈ കല്ലയം എന്ന് പറയുന്നത് നമ്മുടെ കളക്ട്രേറ്റ്, അതുപോലെ കളക്ട്രേറ്റ് കുടപ്പനക്കുന്ന്, അതുപോലെ വട്ടപ്പാറ, പേരൂർക്കട, ഇതിന്റെയൊക്കെ ചേർന്ന്, ഇതിനോടൊക്കെ ചേർന്നാണ് ഈ വീടുള്ളത്. ആ കാണുന്നത് പേരൂർക്കട ടൗൺ ആണ്. തൊട്ടടുത്ത് ഇപ്പുറത്തായിട്ട് കാണുന്നതാണ് കളക്ട്രേറ്റിന്റെ ആ റോഡാണ്, കുടപ്പനക്കുന്ന് ആ ഭാഗമാണ് ആ കാണുന്നത്. നേരെ എതിർ സൈഡിൽ തന്നെ വട്ടപ്പാറ ജംഗ്ഷൻ ഉണ്ട്, വട്ടപ്പാറ ടൗൺ ഉണ്ട്. ഈ വീട് 5 സെന്റിൽ 1800 sq ft വരുന്ന ഇരുനില വീടാണിത്. എടുത്തു പുറത്തൊക്കെ മറ്റൊരു പ്രത്യേകത, ഇത് ഈ വീടിന് പാല് കാച്ചി കഴിഞ്ഞിട്ടില്ല. പണി തീർന്നു വരുന്നേ ഉള്ളൂ. ഒരു അല്പപ്പണി ബാക്കിയാണ്, പെയിന്റിങ് പണികൾ. നമുക്കിതിന്റെ മുകൾ ഭാഗം ഒന്ന് കാണാം. സൂപ്പർ തന്നെ കേട്ടാ, സത്യം പറയാ എനിക്ക് തന്നെ അല്ലേ. കണ്ടോളൂ, കണ്ടോ, ഇതാണ് തിരുവനന്തപുരം നഗരം. ശരിക്കും തിരുവനന്തപുരം നഗരത്തിന്റെ പേരൂർക്കട, കുടപ്പനക്കുന്ന്, ഇതാ ഈ സൈഡിൽ വട്ടപ്പാറ, ഇതെല്ലാം കണ്ടോളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാല് ഇത്രയും മനോഹരമായൊരു വ്യൂ കണ്ടോ, എല്ലാം കാണാം. എല്ലാം നഗരത്തിലെ എല്ലാ ഭാഗങ്ങളും വളരെ മനോഹരമായ രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീട് തന്നെയാണിത്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. കല്ലയത്തുള്ള ഈ 5 സെന്റും വീടും സ്വന്തമാക്കുന്നവർക്ക് അവർക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം അത്രയ്ക്ക് മനോഹരമായ നല്ലൊരു വ്യൂ പോയിന്റ്. ഇത് ശരിക്കും പറഞ്ഞാല് നമ്മൾ ഓരോരുത്തരും കാണുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇഷ്ടത്തിന് വെച്ചതാണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്കുണ്ട്. നമ്മൾ ഓരോരുത്തരും നമുക്കിഷ്ടത്തിന് നമ്മുടെ മനസ്സിലിണങ്ങിയ പ്ലോട്ടിൽ നമ്മൾ വെച്ചതുപോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു മാറ്റമില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെടും. വാട്ടർ ടാങ്ക്, വൈറ്റ് ടാങ്ക് വെച്ചിട്ടുണ്ട്.
ഇത് വന്ന് കണ്ടാലേ നമ്മൾ വാങ്ങും. അങ്ങനെയാണ്, അത്ര ബിൽഡ് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ തിരുവനന്തപുരം നഗരത്ത് കല്ലയത്ത് 5 സെന്റും 1800 sq ft വരുന്ന ഇരുനില വീട് നമ്മൾ കണ്ടു. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ 5 സെന്റ് വാങ്ങുക, ഒരു വീട് വാങ്ങുക എന്നുള്ളത് പലരുടെയും സ്വപ്നമാണ്. അതിന് പറ്റിയൊരു ചാൻസാണിത്. 5 സെന്റും ഇരുനില വീടും. അപ്പോൾ ഇത്രയും മനോഹരമായ, നമ്മൾ ഈ കണ്ട ഇത്രയും മനോഹരമായ ഇരുനില വീടിന്, 5 സെന്റ് സ്ഥലത്തിനും ഇരുനില വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില മൊത്തം 70 ലക്ഷം രൂപ മാത്രമാണ്. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും സൗകര്യങ്ങളോടുകൂടി, ഇത്രയും വ്യൂ പോയിന്റിൽ, ഇത്രയും മനോഹരമായ ഇരുനില വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 70 ലക്ഷം രൂപ മാത്രമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.